പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരാൻ എന്താ കാരണം അറിയാം? ഇപ്പോൾ ഇവിടെ ആരുമില്ല, പുൽവട്ടിലാണ്, നാട്ടിൽ തന്നെയാണ്. നമ്മുടെ മക്കൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ് പാർക്കുകളിലും അതുപോലെ തന്നെ നമ്മുടെ പരിസര പ്രദേശമായ സ്കൂൾ കാത്തിക്കണ ഏരിയയിലൊക്കെ നടക്കുന്നത്. ഇത് എന്നോട് ഒരുപാട് ആളുകൾ പറഞ്ഞു, കുഞ്ഞുട്ടി അനക്കൊരു വീഡിയോയിൽ പറഞ്ഞൂടെ, അല്ലെങ്കിൽ അനക്കൊന്ന് വീഡിയോ എടുത്ത് വിട്ടൂടെ. നമ്മൾ ആ രംഗങ്ങളൊക്കെ വീഡിയോ എടുത്ത് വിട്ട് കഴിഞ്ഞാൽ ആ കുട്ടികളെന്തെങ്കിലും കാട്ടിക്കഴിഞ്ഞാൽ അത് വളരെയധികം പല സംഭവങ്ങളുണ്ടാവും. അപ്പം ഞാനിപ്പോൾ ഒന്ന് ബ്ലറാക്കി വിടട്ടെ എന്ന് കരുതിയാണ്, പക്ഷെ അത് എടുക്കണില്ല. ഞാനൊരു കാര്യം പറഞ്ഞാൽ എന്താ പറയുക, ഞാൻ നിങ്ങളും ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ മകള് എൻ്റെ മകന് ഒരു തെറ്റും ചെയ്യൂല, എൻ്റെ മകൻ അങ്ങനെ പോകില്ല, എൻ്റെ മകൾ അങ്ങനെ പോകില്ല എന്ന് കരുതണ്ട. അങ്ങനത്തെ കാലഘട്ടമല്ല അത്. നമ്മൾ രാവിലെ സ്കൂൾക്കും ട്യൂഷനുക്കും കോളേജിക്കൊക്കെ വിടുന്നു, വൈകുന്നേരം ആകുമ്പോഴത്തേന് വരുന്നു. പക്ഷെ അതിൽ എവിടെയൊക്കെ ഈ ക്ലാസ്സുകൾ വിടുന്ന സമയം, ഇപ്പം ട്യൂഷൻ നടക്കുന്ന സമയമാണ്. ഇത് പറയുമ്പോൾ കുറച്ച് ആളുകൾക്ക് എന്നോട് വെറുപ്പുണ്ടാവും, കുട്ടികൾക്ക് വെറുപ്പുണ്ടാവും, വീഡിയോ കാണുന്ന ആളുകൾക്കും പലതും പറയാനുണ്ടാവും. പക്ഷെ എനിക്കിത് പറയാം, കുറേ മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ ഫേസ്ബുക്കിലൂടെയൊക്കെ ഓരോ ടെക്സ്റ്റ് മെസ്സേജ് വന്നിരുന്നു, കേക്ക് തിരക്കെ ബസ് സ്റ്റാൻഡിൽ കോണിക്കൂട് ഇറങ്ങാട്ടൊക്കെ എല്ലാവരും വായിച്ചതാണ്. പക്ഷെ അന്ന് ആ മാഷെല്ലാവരും കമൻറ്റ് ഇട്ട് കാണും, ഒരുപാട് സദാചാര പോലീസ് ആകുകയാണ്, അതാണോന്നൊക്കെ ചോദിച്ചു. നമ്മളിതെന്താ വെച്ചാൽ ഇന്ന കുട്ടികളെന്ന് പറയാനോ ചോദിക്കാനോ ഞാൻ പോകില്ല. ഞാനൊരു കുട്ടികളോട് ചോദിച്ചു, എപ്പോഴാണ് നിങ്ങൾ ട്യൂഷൻ വിടുക? 12:15 12:30 ആകുമ്പോൾ ട്യൂഷൻ വിടും. ഇപ്പം സമയം 1:15, എന്താ നിങ്ങൾ പോവാത്ത ചോദിച്ചു. ഒന്നുമില്ല, ബസ് തെറ്റ്, ബസ് ഇപ്പം രണ്ടെണ്ണം പോയില്ല ചോദിച്ചു. അപ്പം ഞാനത് പറയണത് ഏത് കുട്ടികളാണ് എവിടുത്തെ കുട്ടികളാണെന്നുള്ളത് നോക്കേണ്ടത് ഞാനും നിങ്ങളാണ്. എൻ്റെ മകളിൽ പെട്ടുക്കണമെന്നുള്ളതാണ്. വാണ്ടാത്ത വൃത്തികേടുകളെ കുട്ടികൾ തോള് പൊടിച്ചെങ്ങാണ്ട് കോണിക്കൂടുകളെ വെച്ചിട്ട് പറയാൻ പറ്റാത്ത സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇത് പ്രശ്നമില്ലാത്ത ആളുകളുണ്ടാവാം, അതിപ്പോ ഒന്ന് തെറ്റ് ചെയ്തോട്ടെ, അത് നടത്തിക്കോട്ടെ, കാലഘട്ടം അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ ഇതിന് മറുവശങ്ങൾ എന്താ നിങ്ങൾ, എൻ്റെ കുട്ടീനെ കാണാനല്ല, രാവിലെ പോയതാണ്, എൻ്റെ കുട്ടി അപ്പുറത്തേക്ക് പോയതാണ്, അല്ലെങ്കിൽ എൻ്റെ കുട്ടി ഇന്ന ആളവിടെ കിടക്കുന്നുണ്ട്, ഇന്ന ആളെ ബോഡി അവിടെ കിടക്കുന്നുണ്ട്, ഇന്ന ആളവിടെ തൂങ്ങിക്കണ്, ഇങ്ങനെയൊക്കെ പറയേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ എൻ്റെ മകൻ അങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. അതിനാണ് ഞാൻ ഈ പറയണത്. ഞാനത് പറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാവും, ഈറുണ്ടാവും. നമ്മുടെ മക്കളാണ്, നമുക്ക് നമ്മുടെ മക്കൾ തന്നെയാണ് വലുത്. നമ്മുടെ മക്കൾ പഠിച്ച് വളർന്ന് വലുതായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഒന്ന്. രണ്ടാമത്, നമ്മുടെ പാർക്കിലേക്ക്, ഇത് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അത് കണ്ട കാഴ്ചകൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ടൂറ് നമ്മൾ പോകണം, പാർക്ക് നമ്മൾ പോകണം. പക്ഷേ 4ഉം 5ഉം 6ഉം കുട്ടികൾ സെറ്റായി വന്നിങ്ങാണ്ട് പാർക്കിലേക്ക് വരികയാണ്, കൂട്ടം കൂടിയാണ് പാർക്കിലേക്ക് വരികയാണ്. പിന്നെ വരുന്നത് ഓരോരുത്തർ ഓരോന്നായിട്ട് ആൺകുട്ടികൾ അതിൻ്റെ ഉള്ളിൽ കയറുകയാണ്. എന്നിട്ട് അവിടെ കാണിക്കുന്ന കാട്ടിക്കൂട്ടലൊക്കെ നിങ്ങൾ കണ്ടാലേ ആ karuvarakundu അങ്ങാടിത്തെ തിരക്കത്തെ പരിസര പ്രദേശ ആളുകളോട് ചോദിച്ചാൽ മതി ഇവിടെ എന്താണ് നടക്കണത് എന്നുള്ളത്. നമ്മൾ ടൂർ പോകണം, നമ്മുടെ ഫാമിലിയായിട്ട് നമ്മൾക്ക് ടൂറ് പോകാം, അച്ഛനുണ്ട്, അമ്മയുണ്ട്, നമ്മുടെ ആങ്ങളമാരെല്ലാവരും ഉണ്ട്, ഉമ്മയും ഇപ്പൊക്കെ ടൂറ് പോകാലോ. ഇത് മക്കളെ പെരേന്ന് കൂട്ടുകാരത്തിൻ്റെ അടുക്കാണ് പോവാണ്, വീട്ടുകാരുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു വിടുമ്പോൾ എവിടെയാണ് വഴി തെറ്റണമെന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. കുട്ടികൾ വഴി തെറ്റി പോകണത് നമ്മൾ മനസ്സിലാക്കണം.
ഇത് പറയുമ്പോൾ, എനിക്കിത് പറയുമ്പോൾ ഞാൻ ഇതിനോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞാണ് kunjuty ഇത് പറയണം, പറയാതിരിക്കാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുകൂടെ, മീഡിയയായിട്ട് ഇങ്ങനെ എല്ലാ വിവരങ്ങളും കൊടുക്കണല്ലേ, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിന് പിന്നെ ദുഃഖിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല, സങ്കടപ്പെട്ടിട്ട് കാര്യം ഉണ്ടാവില്ല. അതിന് പിന്തിരിയാണെങ്കിൽ പറയുമ്പോൾ ചിലപ്പോൾ കച്ചറകളാവും, അതാവും ഇതാവും. നമ്മുടെ നാട്ടിൽ ചുറ്റുവട്ടത്ത് പല സംഭവങ്ങളും നമ്മൾ കേട്ടറിവും കണ്ടറിവും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് പറയുന്നത് കുഞ്ഞുട്ടിക്ക് വിവരങ്ങൾ കിട്ടുമ്പോൾ എനിക്കിത് പറയാനുള്ള കാരണം വെച്ചാൽ ഞാനിത് പിന്നെ അത് പറഞ്ഞത് ശരിയാണോ നോക്കാൻ വേണ്ടിയാണ് ഞാൻ രണ്ട് ഭാഗത്തും പോയിക്കണ്. അതായത് ഒരുവിധം സ്കൂൾ ബസ് കാത്തിക്കണ സ്ഥലത്ത് ഒക്കെ പോയിട്ട് നോക്കിയിട്ടുണ്ട് ഞാൻ. അപ്പൊ വളരെയധികം ശ്രദ്ധിക്കുക. എൻ്റെ പൊന്നു മക്കളോട് എനിക്ക് പറയാനുള്ള എന്താ പറയുക, നിങ്ങള് നമ്മളെ 10ാം ക്ലാസ്സിലാണ് പഠിക്കണത്. ഇപ്പോഴത്തെ നിയമത്തിനനുസരിച്ച് 18 വയസ്സാകാതെ വിവാഹം കഴിക്കൂല. വിവാഹം കഴിക്കല് നിയമവിരുദ്ധമാണ്. അപ്പൊ 10ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും നിങ്ങൾ പഠിക്കണേ, നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ മക്കളെ നിങ്ങളെ ഉപ്പയും ഉമ്മയും നിങ്ങളെ പറഞ്ഞയക്കണത് പഠിക്കാനാണ്. പഠിക്കാൻ വേണ്ടി വരുമ്പോൾ മറ്റുള്ള ആളുകൾ കൊണ്ട് പറയിപ്പിച്ചാൽ നിൽക്കിയത്. ഇത് പറയുമ്പോ ആ അത് ആരെ കുട്ടിയാ, അത് മറ്റാ ഓൻ്റെ കുട്ടിയാ, ആ ഓളെ കുട്ടിയാ, ആ മറ്റേ കുട്ടിയാ എന്നിങ്ങനെ പറയേണ്ട ഇതുണ്ടാകരുത്. അപ്പൊ വളരെയധികം ശ്രദ്ധിക്കുക. ഇത് ഞാൻ പറയുമ്പോൾ എനിക്ക് വിമർശനങ്ങൾ ഉണ്ടാവും, ചീത്ത പറയുന്ന ആളുകളുണ്ടാവും, kunjuty പാര പോലീസോ kunjuty പാര അതൊക്കെ നോക്കാൻ. പക്ഷെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ കുതിര കളിച്ചേ കുട്ടികളൊപ്പം പോയിങ്ങാണ്ട് എന്തെങ്കിലും കാട്ടിയേ എന്ത് കാട്ടിലും നമുക്ക് പ്രശ്നമില്ല മക്കളെ. നമുക്ക് നമ്മളെ മക്കളെ നോക്കണം തന്നെ ബാധ്യത. ഞാനതാ പറയണത്. എൻ്റെ മകനായാലും നിങ്ങളുടെ മകനായാലും നിങ്ങളുടെ മകളായാലും എവിടേക്കാ പോണത്, എപ്പോഴാ കുടിക്കെത്തുന്നത്, ബസ് സ്റ്റോപ്പിൽ എത്ര മണി വരെ നിൽക്കുന്നുണ്ട്, അതുപോലെ ടൂറ് നമ്മളെ ഒരു പാർക്കിൽ എത്ര മണി വരെ പോകുന്നുണ്ട്, എവിടേക്കൊക്കെയാണ് എൻ്റെ കൂട്ടുകാരത്തിൻ്റെ ഒപ്പം പോയിക്കണത്, എന്താണ് എൻ്റെ മകളെ കാണുന്നതെന്ന് ശ്രദ്ധിച്ച് നോക്കി നടക്കേണ്ട എൻ്റെ ബാധ്യത. അത് തെളിവോടെ പറയണത്. കാരണം വെച്ചാൽ ഇത് കണ്ടിൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ട് നമ്മളത് വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനത്തെ ഒരു വീഡിയോ ഇതുവരെ ആ ഇടലുമില്ല. അപ്പൊ ഈ ഉപദേശം തരുന്ന മാതാപിതാക്കൾ അച്ഛനമ്മമാരായ നമ്മുടെ ആളുകൾക്കാ പറയുന്നത്, അല്ലെങ്കിൽ കുട്ടീൻ്റെ വാപ്പ ഗൾഫിലായിരിക്കാം, കുട്ടീൻ്റെ അല്ലെങ്കിൽ ആങ്ങളാർ ഗൾഫിലായിരിക്കാം, ആരും നോക്കാണ്ട് അവർ ആ കുട്ടീനെ രാവിലെ കോളേജിലേക്കും ട്യൂഷനും പറഞ്ഞയക്കുന്നു, അല്ലെങ്കിൽ തുണക്കാരത്തിനൊക്കെ പറഞ്ഞയക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അത് കുറേ ദിവസമായി ഇത് പറയണം ഇരുന്നത്. ഇതിന് നിങ്ങൾ ഇനി എങ്ങനെ വിമർശിച്ചാലും കുഴപ്പമില്ല. കാരണം ഞാൻ ആരും വ്യക്തിയായിട്ടല്ല പറയണത്, ഇങ്ങനെ നടക്കുന്നുണ്ട്, വളരെയധികം ശ്രദ്ധിക്കണമെന്നേ പറയണുള്ളൂ. അപ്പൊ ഇത് പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.